അനുമോക്ക് പ്രേക്ഷകരുടെ പിന്തുണയുണ്ട് എന്ന് കൃത്യമായിട്ട് അവിടെ മനസ്സിലാക്കിയപ്പം സത്യം പറഞ്ഞാൽ ഒനിയലിൻ്റെയും ജിസേലിൻ്റെയൊക്കെ മോഹം ഒന്ന് കാണണമായിരുന്നു. വല്ലാത്ത അവസ്ഥയിലായിപ്പോയി. കാരണം ഭൂമി താഴോട്ട് താന്നിരുന്നെങ്കിൽ എന്ന് അവർ വിചാരിച്ചു. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം പ്രേക്ഷകരുടെ പിന്തുണ കൃത്യമായിട്ട് അനുമോൾ കാണുന്ന ബിഗ് ബോസ് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മസ്താനി പുറത്ത് നിന്നിട്ടല്ലേ ഇപ്പം അകത്തോട്ട് വന്നത്. അപ്പം കുറച്ച് ദിവസമായിട്ട് മസ്താനിയും നമ്മുടെ അഭിലാഷും കൂടെ സംസാരിക്കുന്നുണ്ട്, അവർക്ക് പ്രേക്ഷക പിന്തുണയുണ്ട് എന്നൊക്കെ പറയാം. മസ്താനി കൃത്യമായിട്ടത് മനസ്സിലാക്കിയിട്ടില്ല. അത് മസ്താനി പോലും വളരെയധികം എന്താ പറയുന്നത് അത്ഭുതപ്പെടുന്നതാണ് കണ്ടത്. അതുപോലെ അക്ബറും അപ്പാനിയും ബെന്നിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും, ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അക്ബറും അപ്പാനിയും ബെന്നിയൊക്കെ ഇരുന്ന് സംസാരിക്കുക. ശൈത്യ, നോറ എല്ലാവരും തകർന്നു പോയി എന്നുള്ളത്. അവിടുത്തെ മിക്കവാറും മത്സരാർത്ഥികൾ ഈ അനുവിനാണ് ഈ ഓണസമ്മാനം പ്രേക്ഷകർ കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ഒനിയലിൻ്റെയൊക്കെ മുഖത്തെ രക്തമയം പോയി. അപ്പാനിയൊക്കെ ചോദിക്കുന്നത് ഞാൻ ഇനി എങ്ങനെ കളിക്കും, ഞാൻ ആകെപ്പാടെ മൈൻഡ് ബ്ലോ ഇതായിപ്പോയി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താണ് ഈ സംഭവിച്ചത് എന്നാണ്. അവർക്കൊരു കാരണവശാലും ഇത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ.